സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ നാടൻ നേന്ത്രവാഴ കുലകളാണ്. അപ്പം വാഴ കുലച്ചതിന് ശേഷമുള്ള ഒന്ന് രണ്ട് പരിചരണ രീതികളാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ ഒരു കുല തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പോയിന്റുകൾ, അപ്പോൾ ചെറിയ കുലയൊക്കെ കിട്ടിയവർക്കും അതിന് തൂക്കവും വലിപ്പവും നിറവും എല്ലാം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ഒരു ചെറിയ വീഡിയോയിലൂടെ നമ്മളൊന്ന് പറഞ്ഞുതരാം. എല്ലാവരും സ്കിപ്പ് അടിക്കാതെ ഒന്ന് കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം നാടൻ നേന്ത്രക്കായുടെ വില നമ്മൾ പറഞ്ഞു. കടയിൽ നിന്ന് വാങ്ങുന്നതാണ് 80 82. കടയിൽ നമ്മൾ കൊടുക്കുമ്പോൾ കിട്ടുന്ന 55-60 രൂപയാണ്. ഡയറക്റ്റായിട്ട് നമ്മൾ പഴുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ 80 രൂപ വരെയൊക്കെ നമുക്ക് കൊടുക്കും. അപ്പോൾ കായ്കൾക്ക് നല്ല നിറവും വലിപ്പമൊക്കെ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി ബൂസ്റ്ററുകൾ ഇന്ന് കടകളിൽ ലഭ്യമാണ്. അപ്പം ജൈവികമായിട്ടുള്ള ഏതെങ്കിലും ഒരു ബൂസ്റ്റർ മേടിച്ച് ഇലകളിലൊക്കെ ഇലയുടെ അടിഭാഗത്തും പടല വിരിഞ്ഞതിന് ശേഷം ആ കായ്കളിലും തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കായ്കൾക്ക് നല്ല നിറവും വലിപ്പവും എല്ലാം കിട്ടും. അതുമാത്രമല്ല, ഈ ബൂസ്റ്ററൊക്കെ തളിച്ചതിന് ശേഷം ആദ്യം കരിയില കൊണ്ടും വാഴക്കരിയില കൊണ്ടും പിന്നീട് പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ടും കുല പൊതിഞ്ഞ് കെട്ടി വയ്ക്കുകയാണെങ്കിൽ ഇതേപോലെ നല്ല നിറമുള്ള കുലകൾ നിങ്ങൾക്കും ലഭിക്കും. അടുത്തത് കുടപ്പന ഒടിച്ചു കൊടുക്കണം. കാരണം തേൻ കുടിക്കാനൊക്കെ വരുന്ന പക്ഷികൾ, വവ്വാലുകളെല്ലാം തന്നെ കായ്ക്ക് ഡാമേജ് ഉണ്ടാകും. കന്നുകൾ വളർന്നിട്ടുണ്ടെങ്കിൽ അവ വെട്ടി വൃത്തിയാക്കി കൊടുക്കണം. വാഴയുടെ ചുവട് വൃത്തിയാക്കിയിട്ട് കുറച്ച് ചാരമോ പൊട്ടാഷോ ഒരു കയ്യിൽ കൊള്ളുന്നത്ര യൂറിയയോ ഒക്കെ വാഴയുടെ ചുവട്ടിലിട്ട് നന്നായിട്ട് മണ്ണ് വെട്ടി മൂടിക്കൊടുക്കാം. മഴയായതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവത്തില്ല. നല്ല ഒരു കുല തന്നെ നിങ്ങൾക്ക് വെട്ടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനി വാഴ ഇതുവരെ കുലയ്ക്കാത്തവരുടെ കാര്യമാണ് പറയുന്നത്. പല ആൾക്കാരും വാഴ നട്ടിട്ട് സീസൺ കഴിഞ്ഞു പോയതുകൊണ്ട് തന്നെ കുല വരാതെ വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഈ മഴയത്ത് പോസിറ്റീവായിട്ട് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യം ഒരു 100 ഗ്രാം കുമ്മായം വീതം വാഴകളുടെ ചുവട്ടിലിട്ട് കൊടുക്കണം. ഉണങ്ങിയ കരിയിലേക്ക് ഉണ്ടെങ്കിൽ അതിനെയൊക്കെ വെട്ടിയൊന്ന് വൃത്തിയാക്കണം. തടപ്പുഴു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ തടപ്പുഴുവിൻ്റെ ഒരു മരുന്നും കൂടി അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കുമ്മായം ഇട്ടൊരു 15 ദിവസം കഴിയുമ്പോൾ യൂറിയ, പൊട്ടാഷ് വളങ്ങൾ കൊടുക്കാം. അതിനോടൊപ്പം തന്നെ മഗ്നീഷ്യം സൾഫേറ്റ്, ബോറോൺ തുടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ NPK പോലുള്ള വളങ്ങൾ മേടിച്ച് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വാഴയുടെ വളം കൊടുക്കുന്ന ചിലവ് 3 രൂപയിൽ നിർത്താൻ സാധിക്കും. അപ്പോൾ അത് പ്രധാനപ്പെട്ട പോയിൻ്റാണ്. പല കർഷകർക്കും അറിഞ്ഞുകൂടാത്തൊരു പോയിൻ്റാണ്. അപ്പം വാഴ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു തന്ന വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി പല സുഹൃത്തുക്കളും ചോദിക്കുന്നതാണ്, വാഴക്കുല എത്ര സമയത്തിലാണ് വെട്ടേണ്ടത്? കായപ്പൂ എല്ലാ വാഴക്കായുടെയും അഗ്രഭാഗത്തായിട്ടൊരു സ്റ്റാർ പോലെ കറുത്ത വാഴപ്പൂ ഉണ്ടാകും. ഈ വാഴപ്പൂവ് പൊഴിയുമ്പോഴാണ് വാഴക്കായ നന്നായിട്ട് വിളഞ്ഞതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ സമയത്ത് നമുക്ക് വെട്ടാം. കായ വെടിക്കുന്നതിന് വേണ്ടി ആരും കാത്തിരിക്കണ്ട.
വെടിച്ച് പിന്നീട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുലയുടെ തൂക്കം കുറയാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു 90% മുതൽ 95% വരെ വിളവാകുന്ന സമയത്താണ് വാഴക്കുലകൾ ഏറ്റവും കൂടുതൽ തൂക്കം കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല കൃഷി വിജയം ഉണ്ടാകട്ടെ.